Super fan-throated lizard, ആ ലിസാർഡിനെ കാണാൻ പോയ കഥയാണ്. സത്താറയ്ക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേരുടെ കൂട്ടത്തിൽ എൻ്റെ ഒരു സുഹൃത്തായ സൂര്യ ഉണ്ട്, പിന്നെ കോനൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, അവൻ ബാംഗ്ലൂർകാരനാണ്. ഞങ്ങൾ മൂന്ന് പേരും പോയി. അപ്പോൾ സത്താറയിൽ പോയി ഇറങ്ങിയിട്ട് സത്താറയിൽ ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട് അമിത് എന്ന് പറഞ്ഞ്. അമിത്താണ് ഞങ്ങളെ ഈ ലിസാർഡിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. ചൽക്കേവാടി എന്ന് പറഞ്ഞൊരു പ്ലാറ്റോയിലാണ് സാധാരണയായിട്ട് ഇതിനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ഞങ്ങളവിടെ അപ്രോച്ച് ചെയ്തു, വണ്ടി നിർത്തി. ഇറങ്ങുന്ന സമയത്ത് തന്നെ അമിത് പറഞ്ഞു, ആണ്ട് അവിടെ ഒരു ഫാൻ ത്രോട്ടഡ് ലിസാർഡ് ഇരിക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേര് വണ്ടിയിൽ നിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓടിപ്പോയി ക്യാമറയൊക്കെ ബാഗൊക്കെ തുറന്നിട്ട് ക്യാമറയൊക്കെ എടുത്തുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ അടുത്തോട്ട് നിന്ന് പടം എടുക്കാൻ തുടങ്ങി. ഞാനൊരു സൈഡിൽ നിന്ന് പടം എടുക്കുന്നു, സൂര്യ അവിടുന്ന് പടം എടുക്കുന്നു, നമ്മുടെ സുഹൃത്ത് അവിടുന്ന് മൊബൈലിൽ പടം എടുക്കാൻ നോക്കുന്നു. പടം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് സൂര്യ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട്, എടാ നിൻ്റെ ക്യാമറ എന്താ, ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കട്ടെ. ഞാൻ ചോദിച്ചു, നിൻ്റെ ക്യാമറയൊക്കെ ഇല്ലേ? അവൻ പറഞ്ഞു, ഞാൻ ക്യാമറ എടുത്തു, പക്ഷേ ക്യാമറയുടെ കാർഡ് എടുക്കാൻ മറന്നുപോയെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങൾ കാട്ടിൽ പോകുന്ന സമയത്ത് പ്രത്യേകം നോക്കുക, നിങ്ങൾ ക്യാമറ കൊണ്ടുപോകുന്നുണ്ടോ, അതിൻ്റെ അകത്ത് ലെൻസ് ഉണ്ടോ, ബാറ്ററി ഉണ്ടോ, അതിൻ്റെ കാർഡുണ്ടോ, ഇതൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ അപൂർവമായിട്ടുള്ള പല നിമിഷങ്ങളും നിങ്ങൾക്ക് മിസ്സാകാൻ സാധ്യതയുണ്ട്.